ഗണേശന്റെ ദിവസമാണ് അമ്പലത്തിൽ പോകുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ആരും കമൻ്റൊന്നും ഇടുന്നത് കാണുന്നില്ലല്ലോ. ആകെ ഡെയിലി കമൻ്റ് ഇടുന്ന ഒരു 3-4 പേരുണ്ട്. അവർ മാത്രമല്ലാണ്ട് വേറെ ആരും കമൻ്റൊന്നും ചെയ്യുന്ന കാണുന്നില്ല. വീഡിയോ കാണുന്നവർ ഒരു ലൈക്കും ഒരു കമൻറ്റും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടാം, അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ചാലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇമോജിയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ? പറ്റുവാണെങ്കിൽ ഇടട്ടാ. അങ്ങനെ അപ്പം ഇന്ന് പാത്രങ്ങളൊക്കെ കുറേ കഴുകാനുണ്ടായിനേനും. നേശിട്ട് പോയതിന് ശേഷം പിന്നെ ഞാനൊരൊറ്റ കിടത്താണ് കിടന്നത്. ഒരു പള്ളേൻ്റെ ആ ഒരു സൈഡെന്ന് വെച്ചാൽ വയറിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു പിടുത്തം പോലെ, ഗ്യാസിൻ്റെ ആണോ എന്നറിയില്ല, ഒരു കോച്ചിപ്പിടുത്തം പോലെ തോന്നി. അപ്പം ഇന്നലെ കിടക്കാനൊക്കെ നല്ല നല്ല ലേറ്റായി. പിന്നെ നേശേട്ടനും പോയി പാറും പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ വേറെ കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ആക്ച്വലി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാലും മടി പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പം നേശേട്ടൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേരം ചായ വെക്കുന്നതാണ്. പാത്രം കഴുകൽ ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ചായയും അപ്പം തന്നെ ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്. അടാ ഇത് കണ്ടപ്പോഴാണ് വിചാരിച്ചത് അയ്യോ നാളത്തേക്ക് പാല് വാങ്ങിച്ചിട്ടില്ലല്ലോ എന്നിപ്പം പാല് കംപ്ലീറ്റ് അതിൽ ഒഴിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ അപ്പുറത്തെ ഭാഗത്തു നിന്നാണ്, ഇന്ന് വെള്ളം വരുന്ന ദിവസം കൂടിയാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, എന്റെ കഴിഞ്ഞ വ്ളോഗുകളെല്ലാം കണ്ട ആൾക്കാർക്കറിയാം വെള്ളം വരുന്ന ദിവസം എനിക്ക് കട്ടപ്പണിയായിരിക്കും എന്നുള്ളത്. എന്നിട്ട് പോലും ഞാൻ ഇന്നൊരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പം തന്നെ എൻ്റെ വയ്യായികേൻ്റെ ആ ഒരാളെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ചായയൊക്കെ റെഡിയായി. നല്ലോണം അടിച്ച ചായ ധനേഷാണ് ഇഷ്ടം. അപ്പോൾ 2 ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ 2 ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചു എന്നേ ഉള്ളൂ. എൻ്റെ ഒരു എന്തോ ഒരു ഓർമ്മയിൽ ഞാനങ്ങനെ 2 ഗ്ലാസ് ഒഴിച്ച്. ഞാൻ ചായ കുടിക്കലില്ല. നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ടായിനേനും. നല്ല ചൂട് പഴംപൊരിയാണ്, പക്ഷെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ചില പഴംപൊരികളിൽ ചൂടുണ്ടെങ്കിലും ചൂടില്ലെങ്കിലും തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കില്ലേ? പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ചൂടുണ്ട് എന്നല്ലാണ്ട് ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. സത്യം പറയാലോ, ഒരു ക്രിസ്പിനെസ് ഒന്നും തോന്നിയിട്ടില്ല. എന്തോ ഒരുമാതിരി ഒരു ടേസ്റ്റ്. അപ്പോൾ ചായയിലായതിന് ശേഷം ഞാൻ നയേഷാണ് കൊണ്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. സത്യം പറയട്ടെ, എനിക്കിപ്പം പഴയതുപോലെ വോയിസ് ഓവർ ചെയ്യുമ്പോഴെല്ലാം ഭയങ്കര എന്താ പറയുക, ഞാൻ എന്താ ഈ സംസാരിക്കേണ്ടത് എന്നിങ്ങനെ തോന്നിപ്പോവും. സാധാരണ പണിയെടുക്കുന്ന ഞാൻ ഇന്നേത് ചെയ്തു ഇന്നേത് ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്കെന്തെങ്കിലും ഒരു കണക്ഷനായിട്ട് സംസാരിക്കുമ്പം അത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമോ, അങ്ങനെ എന്തൊക്കെയോ ഒരു മാതിരി വൃത്തികെട്ട ചിന്താഗതി ഇപ്പം എനിക്ക്. അപ്പോൾ നയേഷേട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എന്തോ പറയുന്നുണ്ട്. ആ സമയത്ത് പിന്നെ എനിക്ക് തോന്നുന്നു തംബ്ലൈനിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ കാര്യം പറയാമെന്ന് തോന്നുന്നു. അപ്പോൾ നയേഷേട്ടൻ അതിനെ കൊണ്ട് ഗോഷ്ടി കാണിക്കുന്നതാണ്.
അപ്പോൾ നാഷന് ചായ കൊടുത്തതിന് ശേഷം ഇത് അടുക്കളേൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെ തന്നെ പരപരാ നിരന്ന് കിടക്കുന്നുണ്ട്. ഞാൻ വേഗം എടുത്തു വെക്കാനുള്ള ഓരോ സാധനങ്ങളും അതിൻ്റേതായ സ്ഥാനത്തോട്ടേക്ക് എടുത്തു വെച്ച്, അപ്പം അങ്ങനെ ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥാനത്തൊക്കെ എടുത്തു വെച്ചതിന് ശേഷം കുറച്ച് ഇങ്ങനെ നല്ല പ്ലാസ്റ്റിക് എടുത്ത് വെക്കാനുണ്ടായി. അതിന് മോശമായിട്ടുള്ളതെല്ലാം എടുത്തിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കിയത് നമ്മൾ പ്ലാസ്റ്റിക് വരുന്ന ദിവസത്തേക്ക് കൊടുക്കണ്ടുണ്ടായില്ലേ. അങ്ങനെ ആ പ്ലാസ്റ്റിക്കും കയ്യിൽ വെച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ആ പ്ലാസ്റ്റിക് കൊണ്ടുപോയി ഇടേണ്ടടുക്ക കൊണ്ടുപോയി ഇട്ടിട്ട് വേണ്ട ഈ പണിയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് ഒരുമാതിരി എന്തെല്ലോ വട്ട് കളിയാണ് കളിച്ചു കൂട്ടുക. അപ്പോൾ രാവിലെ കല്ലുമ്മ പരത്തിയത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാറുവിന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാറുവിന് രാവിലെ ഭക്ഷണം ഉള്ളതുകൊണ്ട് പാറു ഒന്നും കഴിക്കാണ്ടാ പോവുക. അപ്പോൾ രാവിലത്തത് അവൾക്ക് വൈകുന്നേരം വരുന്ന സമയത്താണ് കൊടുക്കുന്നത്. അപ്പം ബാക്കിയെല്ലാം എടുത്തിട്ട് സിങ്കിൽ കൊണ്ടുപോയിട്ട് അതെല്ലാം പരപരാ തേച്ച് കഴുകുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഉറക്കളിച്ച് വന്ന കളിയാണ് കളിക്കുന്നത്. മര്യാദയ്ക്ക് രാവിലെ ആ ചെയ്യാനുള്ള ഒരു 2-3 പാത്രമാണ്, അതങ്ങ് കഴുകി വെക്കാനേ ഉള്ളൂ. ഒടുക്കത്തെ മടിയാണ്. എന്താണ് പറഞ്ഞ അനുസരണം എന്ന് പറയുന്നത് ഇല്ല. ആരെയും പേടിക്കാനില്ലല്ലോ. പിന്നെ എന്താ ഇങ്ങനത്തെ കളി കളിച്ചു കൂട്ടുക, ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല. പിന്നെ എന്നാൽ ആ ധനേഷ് എന്തെങ്കിലും പറഞ്ഞാലായി, പറയുമ്പോൾ തന്നെ ഓനെ പേടിപ്പിച്ചിട്ട് അവിടെ ഇരുത്തും. പിന്നെ എവിടെ ഇവള് നന്നാവുക അല്ലേ? എൻ്റെ അമ്മയുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എൻ്റെ അടുക്ക പറയുന്നത്. ഇങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കിഷ്ടമല്ല. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ചോറ് വെക്കുന്ന പാത്രത്തിലേക്ക് ഞാനിന്ന് കുടിക്കാൻ വെള്ളം വെച്ചതെന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളമൊന്നും കുടിക്കാൻ പോലും ഒരു തുള്ളി വെള്ളവുമില്ല. എന്തൊരു അവസ്ഥയാണെന്നാണ് പറയേണ്ടത്, ആരോട് പറയാൻ, ആരെ കേൾക്കാൻ. അപ്പം ജഗ്ഗിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ രാവിലെ അവർ പോയതിന് ശേഷം ഞാൻ കിടന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാനും, പിന്നെ ഇത് തിങ്കളാഴ്ചത്തെ വ്ളോഗാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഇടാനുള്ള വ്ളോഗിൻ്റെ തംബ്ലൈൻ ഉണ്ടാക്കാനുണ്ടായിന്. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ചെയ്യാനുണ്ടായിന്. ആ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ചായയെല്ലാം കുടിച്ച് ഒന്ന് പിന്നെ റിലാക്സ് ആയതിന് ശേഷം ഒരുറക്കം ഉറങ്ങുമ്പോഴത്തേക്ക് പിന്നെ ധനേഷേട്ടൻ വന്നു. 2 മണിയാകുമ്പോഴത്തേക്ക് ധനേഷേട്ടൻ വന്നു. അപ്പം ഞാൻ ധനേഷേട്ടൻ പഴംപൊരിയൊക്കെ തിന്ന് ഞാനിങ്ങനെ കോനെല്ലാം വന്നിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അടുക്കളയിലത്തെ കുറച്ച് പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുക്കളയിൽ കുറേ പണിയുണ്ടായിരുന്നു. രാവിലെ ചെയ്ത് വെച്ച പടനെ വെച്ചിട്ട് ഞാൻ പോയി കിടന്നു. ഈ ഒരു സൈഡിൽ നിന്ന് ഭയങ്കര വേദന, എന്താണെന്നറിയില്ല. ധനേഷേട്ടൻ പോകുമ്പോഴത്തേക്കും ഇന്നലത്തെ ചോറും മീൻ കറിയൊക്കെ ഉണ്ടായിനേനു. പിന്നെ ഒരു വറവുണ്ടാക്കി. പിന്നെ രാവിലെ ചായക്ക് കല്ലുമ്മ പരത്തി ഉണ്ടാക്കി. അതെല്ലാം കഴിച്ച് ധനേഷേട്ടനും പാറയെല്ലാം പോയതിന് ശേഷം പിന്നെ ഞാൻ കുറേ സമയം ഇന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് എല്ലാം സെറ്റാക്കിയതിന് ശേഷം കുറച്ച് സമയം കിടന്നു. ഞാൻ കിടന്ന് കുറച്ച് കഴിയുമ്പോഴൊക്കെ ധനേഷേട്ടൻ വന്നിരുന്നു. ഒരു 2 മണിയാകുമ്പോൾ ധനേഷേട്ടൻ വന്ന്. അപ്പോൾ ഒരു കൊണ്ടുപോയ ഫുഡ് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരായിരുന്നു. നമ്മളൊന്നിച്ചിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോയി വരുമ്പോഴാണ് പഴംപൊരി വാങ്ങിച്ചത്. അങ്ങനെ അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിരുന്നു, അങ്ങനെ തന്നെ അടുക്കള വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ മൊത്തം ക്ലീൻ ചെയ്ത് കുടിക്കാനുള്ള വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. നാഷൻ ഇപ്പോൾ ബാറുവിനെയും കൂട്ടാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇനിയിപ്പം വരും. വന്നിട്ട് ചിലപ്പം ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിലോ അല്ലെങ്കിൽ നാഷനടുത്ത് ചോദിച്ചിട്ട് നാഷൻ ഓക്കെ ആണെങ്കിൽ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പഴംപൊരി നട്ടട്ടാ. ഞാൻ ഇത് ചായ കുടിക്കില്ല, അപ്പം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നാഷനിവിടെ സെൽഫി സ്റ്റിക്ക് റെഡിയാക്കുക, നമ്മൾ പണ്ടത്തെ സ്റ്റാൻഡാണിത്. അപ്പോൾ അതിനെന്തോ പ്രശ്നമുണ്ട്, അതെന്തോ റെഡിയാക്കണമെന്നൊക്കെ പറഞ്ഞെടുത്തുകൊണ്ട് അച്ചതാണെന്നാണ് തോന്നുന്നത്. എൻ്റെ സെൽഫി സ്റ്റിക്ക് ഞാൻ പരതിയിട്ട് എവിടെയാണെന്നുള്ളത് കാണുന്നില്ല. അപ്പം അതുകൊണ്ട് സ്റ്റാൻഡ് എവിടെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഞാൻ തന്നെ എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഭയങ്കര ഓർമ്മശക്തി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഇപ്പം. ഒട്ടും ഓർമ്മ എന്ന് പറയുന്ന സംഭവം നിലവിൽ നിൽക്കുന്നില്ല. അങ്ങനെ അപ്പോൾ കാണാം. പഴംപൊരി നട്ടെ ഫും. അലക്കാൻ ഉണ്ടായിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിന്, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പാറുവിൻ്റെ യൂണിഫോം വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് അലക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അലക്കാൻ ലേറ്റ് ആയതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം കൂടുമ്പോൾ അലക്കും എന്നുള്ളത്. പിന്നെ ബുധനാഴ്ച അലക്കാം. അപ്പോൾ അവൾക്ക് പോകുമ്പോഴത്തേക്ക് ഇടാനുള്ള യൂണിഫോം ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മുറ്റം കാണിച്ചത് ഫ്രണ്ട് വശമാണ്, നമ്മൾ റോട്ടിലോട്ടേക്ക് ഇറങ്ങുന്ന വഴി. അവിടെ ഉള്ള ആ ഒരു ക്ലീനായിട്ടുള്ളൊരു ഭാഗം കണ്ടില്ലേ, ഇതേമാതിരി പുല്ല് ഞാൻ വരുന്ന സമയത്തേക്ക് അവിടെ പുല്ലുണ്ടായിന്. അപ്പോൾ ഇത് വീടിൻ്റെ വേറൊരു സൈഡാണ്, അപ്പുറത്തെ സൈഡ് ഇതിൻ്റെ വേറെ എന്താ പറയുക, ഇതിലും കൂടുതൽ പുല്ലാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനൊന്ന് ചെത്തി ക്ലീനാക്കിയിട്ടുണ്ട്. എൻ്റെ കത്തിയോ എന്ന് വെച്ചാൽ നമ്മൾ മീൻ മുറിക്കുന്ന കത്തിയല്ലേ, നാട്ടിൽ നിന്നുള്ളവർ നമ്മൾ അത് വെച്ചിട്ടല്ലേ പുല്ല് വയക്കുന്നത്, അങ്ങനത്തെ കത്തി എവിടെയാണ് വെച്ചെന്നുള്ള ഒരു ഓർമ്മയും കിട്ടുന്നില്ല. ഇനിയിപ്പം എല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്തായിട്ടേ മനസ്സിലാവുള്ളൂ. ഇതാ ഇതേപോലെ ഈ സൈഡിലിങ്ങനെ കോല് പോകുന്ന പുല്ലൊക്കെ ഞാൻ മാക്സിമം ഞാനത് പൊരിച്ച് വാടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് ഞാൻ പുല്ല് പറിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിയുമ്പോഴത്തേക്കും നാളെ പുല്ല് ഡബിളായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം അതാണ് ഇവിടുത്തെ പുല്ലിൻ്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് പുല്ല് കാണിക്കാൻ കാരണം വെച്ചാൽ ഫ്രണ്ടിലത്തെ മുറ്റതും ഇപ്പവും നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കി നോക്കി എത്രത്തോളം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഒന്നാമത് വിളക്ക് കത്തിക്കുന്ന സമയത്തേക്ക് എനിക്ക് മുറ്റം ആണെങ്കിലും അകാണെങ്കിലും നല്ല വൃത്തി ഉണ്ടായാലേ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പം മുറ്റടിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇത് നനച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഒരു ട്രൈപോഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പണിയേണ്ട പരമാവധി ശ്രമം നടത്തിയേക്കുന്നുണ്ട്. ആക്ച്വലി അതെല്ലാം 5 കൊല്ലം 4-5 കൊല്ലാവാനായില്ലേ, അതിൻ്റെ എല്ലാം കാലാവധി കഴിഞ്ഞതാണ്. എന്നാലും അത് വിട്ടുകൊടുക്കൂല എന്നുള്ള ഭാവത്തിലാണ് ലാസ്റ്റ് അത് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തേതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ കിളിപ്പിത്തിരി ചെയ്യാൻ ആക്ഷനെ കഴിച്ചിട്ടേ ആളുള്ളൂ. അപ്പോൾ ഇതാണ് വർക്ക് ഏരിയൻ്റെ ആ ഭാഗത്തേക്ക് വരുന്ന മുറ്റം എന്ന് പറയുന്നത്. അപ്പം ഈ മുറ്റത്തും അത്യാവശ്യത്തിന് വേണ്ട പുല്ല് ഞാൻ പറിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റൂല. അപ്പം ബാക്കി കുറച്ച് കത്തിക്കാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഈ ഒരു കോർണറിലാണ് ഇവർ കത്തിക്കുന്നത്. അപ്പം ഇതാണ് ഇതൊരു പറമ്പ് പോലത്തെയാണ്. ആ പറമ്പിലാണ് ഇത്രയും പുല്ല് കിടക്കുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം അലക്കാനിട്ടിട്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പം വന്ന് അകയിലടിച്ചു വാരി, ഇന്ന് തുടച്ചിട്ടൊന്നുമില്ല, അകയിലടിച്ചു വാരി. പിന്നെ കൊനായി തുടക്കും കേട്ടോ. കൊനായി തുടച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. പിന്നെ എണ്ണ ഇട്ടിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നനേഷേട്ടൻ വന്നതിന് ശേഷം അമ്പലത്തിൽ പോകാമെന്ന് ചോദിച്ച് അങ്ങനെ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് വെളിച്ചെണ്ണ ഇട്ടിട്ട്, അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് വെളിച്ചെണ്ണ ഇടുന്നതല്ല, തല എന്തായാലും കുളിക്കണമല്ലോ. അപ്പം വെളിച്ചെണ്ണ ഇടാണ്ട് കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എനിക്കൊരു ഇപ്പോൾ ഒരു അങ്ങനെ ചെയ്യും, വെളിച്ചെണ്ണ ഇട്ട് കുളിക്കുന്നതുകൊണ്ട് ഒരു മനസ്സിലൊരു കുത്തലായിരിക്കും, അയ്യോ ഇന്ന് വെളിച്ചെണ്ണ ഇട്ടിട്ടില്ല, എൻ്റെ മുടി പോവോ മുടി പോവോ എന്നുള്ളൊരു കുത്തലുള്ളതുകൊണ്ട് ഞാൻ ആദ്യമായി എന്തൊക്കെയാണ് പറയുന്നത്, ഞാനങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് തലയിൽ. അപ്പം പിന്നെ ഫേസ് വാഷും കൂടി ചെയ്യാമെന്ന് വെച്ചു. കുളിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേങ്കിൽ എല്ലാം തലതിരിഞ്ഞ് കളി കളിക്കുന്ന ആൾക്കാരോട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഈ വർത്താനം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് സംസാരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ ഞാനിങ്ങനെ ആയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ വർത്താനം പറയുന്നത് ഈ വീട്ടിൽ വന്നിട്ട് 3 മാസം ആവാനായി. ഒരു മനുഷ്യന്മാരോടും ഞാൻ മിണ്ടലില്ല. ഇവിടെ ആരും ആരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്ന ആൾക്കാരൊന്നുമില്ല. എല്ലാം അവരവരെ കാര്യം നോക്കിയിട്ട് നിൽക്കുന്ന ആൾക്കാർ. വീട്ടിലാൾക്കാരുണ്ടെങ്കിൽ അവർ പുറത്തിറങ്ങിയാൽ പോലും അങ്ങനെ വലിയൊരു സംസാരമൊന്നുമില്ല. മുന്നിലത്തെ ആൻറ്റി കുറച്ച് സംസാരിക്കും. അതേപോലെ അപ്പുറത്തെ സൈഡിൽ നമ്മളെ കണ്ണൂരുള്ളൊരു പിന്നെ ടീച്ചറും അവരെ ഭർത്താവും മോളൊക്കെയാണ്. മോളെവിടെയോ ഡോക്ടർ എന്തോ ആണ്. അങ്ങനെ അവർ നമ്മളെ നാട്ടിലായതുകൊണ്ട് എൻ്റെ വർത്താനെല്ലാം കേൾക്കുമ്പോൾ, നമ്മളെ നാട്ടിലെ വർത്താനെല്ലാം കേൾക്കുമ്പോൾ എന്തോ കർമൂസിൻ്റെ എല്ലാം കാര്യം പറയും, ഇവിടെ ആരും കർമൂസെന്നൊന്നും പറയില്ലല്ലോ അല്ലേ, നമ്മൾ പപ്പായ എന്നല്ലേ ഇവിടെ പറയുന്നുള്ളൂ അങ്ങനെ. പക്ഷെ ഞാനിന്നും കർമൂസം തന്നെയാണ് എൻ്റെ വായിൽ വരുള്ളൂ, പപ്പായ എന്നൊന്നും എൻ്റെ വായിൽ വരില്ല. പക്ഷേങ്കിൽ ആളെ നോക്കി നമ്മൾ സംസാരിക്കില്ലേ, അങ്ങനെ ചില സമയത്തൊക്കെ ആളെ നോക്കി ഞാൻ സംസാരിക്കലുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ റെഡിയായി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. നാഷനുണ്ട് ഇതാ, ഇന്ന് ധനേഷന്റെ ദിവസമാണ് അല്ലേ? ഇന്ന് ധനേഷന്റെ ദിവസമാണ്, അമ്പലത്തിൽ പോകുന്നുണ്ട്. പാറു റെഡിയാകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ആദിയില്ലാതെ ഒരു വിഷമമുണ്ട്, പിന്നെ പൊന്നുമില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. നനേഷേട്ടൻ തിരുവാതിരയെല്ലാം അല്ല ഒപ്പന കളിക്കുന്നുണ്ട്. പക്ഷേ അത് കാറിലെന്തോ ഒരു കൊതുക് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം അതിനെ അടിക്കുന്നതാണ്. അങ്ങനെ ചോറ്റാനിക്കരയിലെത്തി. ചോറ്റാനിക്കരയിൽ മണ്ഡല മാസമാണല്ലോ, അപ്പം സ്വാമിമാരൊക്കെ ഒരുപാട് വരുമ്പം അതിൻ്റെല്ലാം നല്ല വൃത്തിക്ക് ചമയിച്ചിട്ടെല്ലാം ഉണ്ട്. ഇത് ചോറ്റാനിക്കരയിൽ ഇന്ന് വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ധനേഷണ്ണന് തുലാഭാരം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് മാസം മുന്നേ കുറേ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടായി, ഡെങ്കിപ്പനി വന്നിട്ടുണ്ടായിന്. അതിനോടനുബന്ധിച്ച് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിന്. അപ്പം തുലാഭാരം നേർന്നിട്ടുണ്ടായിനേനു. അങ്ങനെ ആ തുലാഭാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കാര്യമായിട്ട് ഇവിടെ ചോറ്റാനിക്കരയിൽ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. അങ്ങനെ തുലാഭാരം കഴിഞ്ഞു. രണ്ട് തുലാഭാരമുണ്ട്, അതിലൊന്നാണ് ഇന്ന് ചെയ്തത്. ശർക്കര തുലാഭാരമാണ് ഇവിടെ ചോറ്റാനിക്കരയിൽ ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശർക്കരേനെ കൊണ്ടുള്ള തുലാഭാരം ചെയ്തു. അപ്പം ശർക്കരേൻ്റെ തുലാഭാരത്തിന് ഇവിടെ കിലോന് 50 രൂപയാണ് പറയുന്നത്. പിന്നെ ഉള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാരക്ക് കിലോന് 35 രൂപയാണ് ഇവർ തുലാഭാരത്തിൻ്റെ പൈസ ഇതാക്കുന്നത്. അപ്പം നമ്മൾ വെയിറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് വരുന്ന ബില്ല് എന്ന് പറയുന്നത്. പിന്നെ ധനേഷേട്ടൻ മെലിഞ്ഞതായതുകൊണ്ട് അത്രപ്പാടൊന്നും വലിയ പൈസയൊന്നും ആവില്ല. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ തൊഴുത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പോയ ഒരു അമ്പലം എന്ന് പറയുന്നത് ചോറ്റാനിക്കര അമ്പലമാണ്. എൻ്റെ ആ ഒരു ആരോഗ്യ പ്രശ്നം വന്ന സമയത്താണെങ്കിലും അന്നേരം ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടൈമായിരുന്നു, മെൻ്റലി ഫിസിക്കലി എല്ലാം. അപ്പം എനിക്കൊരു തുണയായിട്ട് നിന്നത് ചോറ്റാനിക്കര അമ്മയാണ്. എനിക്ക് ആ ഭക്തി എന്നും ആ അമ്മേൻ്റെ അടുക്കെ ഉണ്ടാവും. എനിക്ക് എന്താ പറയുക, അത്രയും വിശ്വാസമാണ്, ഇഷ്ടമാണ്. അപ്പം നമ്മൾ തിരിച്ച് വരുമ്പം ഫുഡ് പാർസൽ വാങ്ങിക്കുകയാണ് ചെയ്ത്. ഇവിടെ ഭയങ്കര
പൈസ കുറവാണ്. അപ്പം 2 ഫുൾ ബിരിയാണി ഒരു ഹാഫ് ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് റൈസൊക്കെ ഉണ്ടായിന്. അപ്പം ഏകദേശം 8 മണിയാവാനായി. അപ്പം നേരത്തെ തന്നെ ഫുഡ് കഴിച്ച്, നേരത്തെ കഴിക്കലുണ്ട്, ഞാൻ നേരത്തെ കഴിക്കലുണ്ട്. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ കഴിച്ചു. അത്യാവശ്യം മോശമില്ല ബിരിയാണി. 120 രൂപയാണ് ഒരു ബിരിയാണിക്ക് എന്ന് പറയുന്നത്. സിംഗിളിന് 65 രൂപയാണ്. അപ്പം പൈനാപ്പിളിൻ്റെ എസൻസാണ് ഇട്ടിട്ടുള്ളത്. അതിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലാത്തത് കൊണ്ട് എനിക്ക് അത്ര അങ്ങ് ബോധിച്ചിട്ടില്ല. എന്നാലും ഓക്കെ ഓക്കെ ടൈപ്പ് ബിരിയാണിയാണ്. ചിക്കനൊന്നും അത്ര അങ്ങോട്ടേക്ക് സെറ്റായിട്ടില്ല, മുറ്റായിരുന്നു ചിക്കന് നല്ല. അപ്പം ബിരിയാണിയൊക്കെ തട്ടി നമ്മൾ കിടക്കാനൊക്കെ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.